പരിശുദ്ധമാക്കപ്പെട്ട Ramadan ന്റെ മുന്നോടിയായിട്ട് നമ്മുടെ വീടും പരിസരമൊക്കെ നമ്മൾ വൃത്തിയാക്കി. നമ്മുടെ പള്ളി നമ്മളല്ലാതെ ആര് വൃത്തിയാക്കാനാ? പള്ളിയിലെ പഴയ പായി മാറ്റി നമ്മൾ പുതിയ കാർപ്പറ്റ് വിരിക്കാനുള്ള പരിപാടി. ഇത് നമ്മളെ പഴയ മിമ്പറാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയാണ്. കുറച്ച് പേര് ഫാൻ തോത്തുന്നുണ്ട്, അതേപോലെ ഖുർആൻ വല്ല പൊടി പോക്കുന്നുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ വൃത്തിയായി സൂക്ഷിക്കേണ്ട സ്ഥലമാണ് പള്ളി. ആ പള്ളി വൃത്തിയാക്കാൻ ഒരുപാട് നല്ല മനുഷ്യർ ഒരുമിച്ച് കൂടിയിട്ടു. ഇതുപോലത്തെ പദ്ധതികളോടൊന്നും സഹകരിക്കാതെ പുച്ഛ മനോഭാവത്തിലുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരോടൊന്നും പറയാനില്ല കേട്ടോ. ചിലർക്ക് അങ്ങനെ പടച്ചോൻ ഓരോ തൗഫീഖ് ഇട്ട് കൊടുക്കും, നല്ല കാര്യങ്ങൾ ചെയ്യാൻ നല്ലൊരു അവസരങ്ങൾ ഇട്ട് കൊടുക്കും. ചിലർക്ക് അവസരം കിട്ടിയാൽ അവരതിനെ പരിഗണിക്കൂല. ഏതായാലും നമുക്ക് ഒരുപാട് യുവാക്കളെയും ഒരുപാട് പ്രായ ആളുകൾ ഇതിനോട് സഹകരിച്ചിട്ടോ. നമ്മൾ വിച്ചൊക്കെ കണ്ടില്ലേ, ക്ലീനിങ് പുരോഗമിച്ച് നിൽക്കുമ്പോഴാണ് നമ്മൾ അഫി നല്ല തണുത്ത വത്തക്കള്ളായിട്ട് വരുന്നത് കേട്ടോ. അപ്പൊ പിന്നെ വത്തക്കള്ളം കുടിച്ചിട്ട് ആ നമ്മളെ വർക്ക് എന്നാ പറഞ്ഞ്. അങ്ങനെ എനിക്ക് ആദ്യം ഗ്ലാസ് തന്നെ അങ്ങനെ എല്ലാവർക്കും ഷെയർ ചെയ്തിട്ടോ. അകത്തെ പള്ളി ഏറെക്കുറെ കഴിഞ്ഞ് ഇനി നമുക്ക് പുറത്ത് ഭാഗത്ത് കുറച്ച് വൃത്തിയാക്കാനുണ്ട്. അങ്ങനെ ചെക്കന്മാർ കൂടിയാ പിന്നെ എത്ര പെട്ടെന്ന്. അതിനുശേഷം നമ്മൾ കാർപ്പറ്റ് പൊട്ടിക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പൊ കാർപ്പറ്റ് പൊട്ടിക്കുമ്പോൾ കളർ കാണാം. കളർ എങ്ങനെയുണ്ട് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. നല്ല അടിപൊളി കളറാട്ടോ, നല്ല കാണാൻ നല്ല രസമുള്ള കളർ. നമ്മുടെ കാർപ്പറ്റ് ആര് കട്ട് ചെയ്യുന്നുള്ള പ്ലാനിലാട്ടോ. അങ്ങനെ അവസാനം കട്ട് ചെയ്യാൻ എന്താക്കി നമ്മൾ ഹനീഫ് സാഹിബിനാണ് ഏൽപ്പിച്ചു. നമ്മുടെ പള്ളിയുമായി എപ്പോഴും സഹകരിക്കുന്ന ഒരു സുഹൃത്തിന്റെ വകയാണ് കാർപ്പറ്റ് കേട്ടോ. പടച്ചറബ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഹൈറ് പ്രദാനം ചെയ്യട്ടെ. അങ്ങനെ പള്ളിയുടെ മുകൾ ഭാഗം കുറച്ച് പേര് നന്നാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അടിഭാഗത്തെ കാർപ്പറ്റ് വിരി അങ്ങനെ പെട്ടെന്ന് പൂർത്തിയായിട്ടോ. ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്? മനോഹരമായ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, വീണ്ടും കാണാം.